അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
SFI സംസ്ഥാന വ്യാപകമായി ആഹ്വാനം ചെയ്ത പഠിപ്പുമുടക്കിന്റെ ഭാഗമായി muvattupuzha നിർമ്മല കോളേജിൽ KSU SFI സംഘർഷം. KSU ജില്ലാ വൈസ് പ്രസിഡന്റിന് മർദ്ദനമേറ്റതായി പരാതി.
കേരളത്തിലെ സർവകലാശാലകളെ കാവിവത്കരിക്കാൻ ശ്രമിക്കുന്ന ഗവർണർക്കെതിരെ SFI സംസ്ഥാന വ്യാപകമായി ആഹ്വാനം ചെയ്ത പഠിപ്പുമുടക്കിന്റെ ഭാഗമായി muvattupuzha നിർമ്മല കോളേജിൽ KSU ജില്ലാ വൈസ് പ്രസിഡന്റിനെ SFI പ്രവർത്തകർ മർദ്ദിച്ചതായി പരാതി. KSU ജില്ലാ വൈസ് പ്രസിഡന്റ് അമൽ എൽദോസിനാണ് മർദ്ദനമേറ്റത്. പഠിപ്പുമുടക്ക് സമരത്തിന്റെ ഭാഗമായി കോളേജിലെ KSU പ്രവർത്തകരായ വിദ്യാർത്ഥികളെ SFI പ്രവർത്തകരും പാർട്ടി പ്രവർത്തകരും ചേർന്ന് മർദ്ദിച്ചതറിഞ്ഞെത്തിയ KSU പ്രവർത്തകരെ യാതൊരു പ്രകോപനവുമില്ലാതെ SFI പ്രവർത്തകരും കോളേജിന് പുറത്തുനിന്നുള്ള പാർട്ടി പ്രവർത്തകരും ചേർന്ന് മർദ്ദിക്കുകയായിരുന്നെന്നും KSU പ്രവർത്തകർ പുറത്തു കടക്കാതിരിക്കാൻ SFI പ്രവർത്തകർ ഗേറ്റുകൾ അടച്ചു പൂട്ടിയെന്നും തുടർന്ന് പോലീസ് എത്തിയാണ് പുറത്തു കടന്നതെന്നും KSU ജില്ലാ വൈസ് പ്രസിഡന്റ് അമൽ എൽദോസ് പറഞ്ഞു.
SFIക്കാർ നിർമ്മല കോളേജിൽ വെച്ച് 10-30 പേര് സംഘം എന്നെ പുറകിൽ നിന്ന് പിടിച്ച് സംഘം ചേർന്ന് മർദ്ദിക്കുമായിരുന്നു. നല്ല ആയുധങ്ങളും കൊടിയുടെ മറ്റേ കമ്പൊക്കെ ആയിട്ട് കഴുത്തിലും അവിടെ ഇവിടെയൊക്കെ അടിച്ച് ഒരു പ്രകോപനം കൂടാണ്ടാണ് അവർ നമ്മളെ ഉപദ്രവിച്ചത്. നമ്മുടെ പിള്ളേരെ മർദ്ദിച്ചു എന്നറിഞ്ഞപ്പോൾ എന്താണ് കാര്യമെന്നറിയാൻ പോയി. അച്ഛൻ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ മെയിൻ ബ്ലോക്കിലേക്ക് കയറി ചെന്നത്. ഒരു 30ഓളം വരുന്ന SFIക്കാരുണ്ടായിരുന്നു. കോളേജിലെ വിദ്യാർത്ഥികളല്ല, പുറത്തുനിന്നുള്ള പ്രവർത്തകരാണ്. ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിലായിരുന്നു. ഞാനുൾപ്പെടെയുള്ള KSUവിൻ്റെ വിദ്യാർത്ഥികളും ഞാനും പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടി രണ്ട് ഗേറ്റും അടച്ച SFIക്കാർ അവിടെ ബന്ദോബസ്ത് തീർത്തേക്കുമായിരുന്നു. ഗേറ്റ് രണ്ടും പൂട്ടിയേക്കുമായിരുന്നു. പോലീസ് വന്ന ശേഷമാണ് ഗേറ്റ് തുറന്നത്, ഞങ്ങൾ വെളിയിലിറക്കി.
പരിക്കേറ്റ അമൽ എൽദോസ് muvattupuzha യിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.bpscollege.com and reach out to us by email bps.college@gmail.com.